മഹത്തായ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ അഷ്റഫ് കാളികാവ് അവർകളെ, ഈ ക്യാമ്പയിൻ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മോട് സംസാരിച്ച പബ്ലിക് സ്പീച്ച് ട്രെയിനിങ് ഗ്രൂപ്പിൻ്റെ ചീഫ് അഡ്മിൻ ലിയാഖത്ത് അലി സാർ അവർകളെ, മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അബ്ദുൽ അസീസ് അവർകളെ, മറ്റ് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, സഹപാഠികളെ, എല്ലാവർക്കും വിനീത നമസ്കാരം. പബ്ലിക് സ്പീച്ച് ട്രെയിനിങ് ഗ്രൂപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളൊരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിലാണല്ലോ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഉള്ളത്. ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിനും രണ്ട് വാക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനും കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ലഹരിയെക്കുറിച്ചും നമ്മുടെ മുഖ്യ വിഷയമായ ലഹരിയെക്കുറിച്ചും അതിൻ്റെ വിപത്തുകളെക്കുറിച്ചും ഒക്കെ തന്നെ അനന്തപരങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ഉദ്ഘാടകനും അധ്യക്ഷനും സ്വാഗത പ്രഭാഷകനും ഒക്കെ വളരെ സന്തോ വളരെ സവിസ്തരം ഇവിടെ വിഷമിക്കുക വിസ്തരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതുമായിട്ട് പറയാൻ ഈ ആശംസാ പ്രസംഗ പ്രസംഗത്തിൽ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉദ്ഘാടകനും അധ്യക്ഷനും സ്വാഗത പ്രഭാഷകനും ഒക്കെ പറഞ്ഞ പോലെ ധൈര്യമായിട്ട് സ്വൈര്യമായിട്ട് സമാധാനത്തോടു കൂടി നമ്മളെ വീട്ടിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രക്കും മാരകമായ ഒരു അന്തരീക്ഷമാണ് നമ്മളെ ചുറ്റുപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് കാലങ്ങളിലൊക്കെ ഒരു പ്രായം കഴിഞ്ഞ ആളുകളായിരുന്നു ഇത്തരം ഈ മദ്യത്തിനൊക്കെ അടിമയാക്കി നാട്ടിലൊക്കെ വെള്ള കള്ളു കുടിച്ചൊക്കെ നടന്നിരുന്ന ആളുകൾ എങ്കിൽ ഇന്ന് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾ വരെ, നമ്മൾ വീട്ടിലെ സ്ത്രീകൾ വരെ, പ്രായഭേദമന്യേ വിദ്യാർത്ഥികളും എല്ലാവരും ഇന്ന് ഈ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവർ അറിഞ്ഞുകൊണ്ടല്ലത്, ഇവരെ ഇതിൽ അകപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ അതിനെയാണ് നമ്മൾ എന്താണ് ഈ അതിൽ നിന്നാണ് നമ്മൾ ഇവരെ സംരക്ഷിക്കേണ്ടത്. അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഒറ്റപ്പെടുത്തിയത് കൊണ്ടോ വിമർശിച്ചത് കൊണ്ടോ പരിക്കേൽപ്പിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. അവരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളിൽ ഒരാളായി കണ്ട് അവരകപ്പെട്ട ആ വലയിൽ നിന്ന്, ആ മാഫിയയുടെ സംഘത്തിൽ നിന്ന് അവരെ എങ്ങനെയൊക്കെയാണ് നമുക്ക് അവർ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മളെ കേരളത്തിൻ്റെ പുത്രൻ മഹാനായ ശ്രീനാരായണ ഗുരു പറയുകയുണ്ടായി, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, അത് കുടിക്കരുത്, അത് വിൽക്കരുത് എന്ന്. അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മദ്യം, ലഹരി എല്ലാ തിന്മകളുടെയും മാതാവാണ്. ഒരിക്കൽ പറഞ്ഞു എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്നും പറഞ്ഞു. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഒരു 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 പ്രദേശത്ത് നല്ലൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ട് നല്ല നല്ല തീരുമാനങ്ങൾ, നല്ല പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അത് ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാതെ വന്നു. അവർ ഇദ്ദേഹത്തെ ട്രാപ്പിൽ കൊടുക്കണം എന്ന് കരുതിക്കൂട്ടി ഒരു സ്ത്രീയെ ഇതിന് പറഞ്ഞു ഏർപ്പാടാക്കി. ആ സ്ത്രീ തൻ്റെ ഒരു ഭൃത്യനുണ്ടായിരുന്നു. ആ ഭൃത്യനെ പറഞ്ഞയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ പോയിട്ട് അവിടെ ഒരാളുണ്ട്, അയാളെ കൂട്ടിയിട്ട് വരണം, ഇവിടെ എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭൃത്യൻ പോയിട്ട് അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് അയാൾ വീട്ടിൽ കയറിയ ഉടനെ തന്നെ അദ്ദേഹം ആ സ്ത്രീയെ വാതിലടച്ചു. വാതിലടച്ചിട്ട് പറഞ്ഞു, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ കാണുന്ന മദ്യക്കുപ്പി, ഈ കാണുന്ന കൊച്ച്, ഞാൻ ഒന്നുകിൽ ഈ മദ്യം സേവിക്കുക, അല്ലെങ്കിൽ ഈ കൊച്ചിനെ കൊല്ലുക, അല്ലെങ്കിൽ ഞാനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. ഈ മൂന്നിൽ ഒന്ന് ഏതെങ്കിലും ഒന്ന് ചെയ്യാതെ താങ്കൾ പുറത്തേക്ക് വിടൂല, അല്ലാത്ത പക്ഷം നിങ്ങളെ വഷളാക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ അദ്ദേഹം മനസ്സിലായി, ഇദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ കുടുങ്ങിപ്പോയി. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു, കൊലപാതകം നടത്താൻ അത് പറ്റില്ല, മഹാപാപം, വ്യഭിചാരം മഹാപാപം. ഏതായാലും അതിൽ ചുരുങ്ങിയ ചെറിയ ഒരു പാപം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എന്താക്കി, ഈ മദ്യം സേവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത് കഴിച്ചപ്പോൾ അദ്ദേഹം ലഹരി ബാധിച്ച് അദ്ദേഹത്തിന് എല്ലാ ബോധവും നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം കൊലപാതകം നടത്തി, വ്യഭിചാരം നടത്തി, ഇങ്ങനെ എല്ലാ തിന്മയും ചെയ്തു. അതാണ് പറഞ്ഞത്, മദ്യം എല്ലാ പാപങ്ങളുടെയും മാതാവ് അല്ലെങ്കിൽ താക്കോൽ എന്ന് പറഞ്ഞതിന് സാരം. ഇത് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു അനുഭവം ഓർമ്മ വരികയാണ്. ഞാനത് നമ്മുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നോ എനിക്കൊരു സംശയമുണ്ട്. ഏതായാലും ഞാൻ പറയാൻ പറയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് മുപ്പത് വയസ്സായി വർഷം മുന്നേ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അയൽവാസിയാണ്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതിൽ ഒരു എല്ലാ തിന്മയുടെ ഒരു വക്താവാണ്. എന്നാൽ നല്ല സുഹൃത്തുക്കളാണ്, സമപ്രായക്കാരാണ്. ഒരു ദിവസം ഞാൻ പുറത്തു പോവുക, ഒരു ഏകദേശം നാല് മണിയൊക്കെയാണ്. കോഴിക്കോട് എനിക്കൊരു അന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എന്നോട് പറഞ്ഞ് എനിക്ക് സംഖ്യ വേണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുത്ത് കൊടുത്തപ്പോൾ എനിക്ക് ഉറപ്പാണ് ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു. അങ്ങനെ ഞാൻ കൊടുത്ത് ഞാൻ പോയി. ഞാൻ പന്ത്രണ്ട് മണിക്ക് തിരിച്ചു വന്നപ്പോൾ ഇയാൾ അടുത്തൊരു കടയുണ്ട്. ആ കടയൊക്കെ ഇവിടെ നമ്മളെ വീട്ടിൽ വന്ന ആളുകൾ കണ്ടു കാണും. അങ്ങനെ അവിടെ അന്ന് ആ കാലഘട്ടത്തിലൊക്കെ ഉപ്പ് സൂക്ഷിച്ചിരുന്നത് പെട്ടിയിലായിരുന്നു, ഉപ്പും പെട്ടി എന്ന് പറയും. അതിൻ്റെ മേലെ കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ആളെ മനസ്സിലായപ്പോൾ ഞാൻ പോരുന്ന ഒരു ഒച്ചനക്കി പോരുന്നില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം എന്തോ തെറി പറഞ്ഞു. പിന്നെ ഒന്നുകൂടി എനിക്ക് പോരെങ്കിൽ പോരട്ടെ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഞാൻ നാളെ കാണിച്ചു തരാടാന്ന് പറഞ്ഞു എന്നോട്. കാലത്ത് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഞാൻ പോയി. അങ്ങനെ ഞാൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ പോയി കുറച്ച് ചെന്നപ്പോഴാണ് അറിയുന്നത് അവിടെ ഇനി ഇനിയും പ്രശ്നങ്ങളൊക്കെ നടന്നു. അപ്പൊ എന്താ പ്രശ്നം? ഞാൻ ഈ ഒച്ച വെച്ചല്ലോ, പോരുന്നോ എന്ന് ചോദിച്ചുള്ള സിഗ്നൽ കൊടുത്തല്ലോ. ആ സിഗ്നൽ അദ്ദേഹം തെറ്റിദ്ധരിച്ച് അടുത്തൊരു വീടുകാരുണ്ട്, വീട്ടിലൊരാളുണ്ട്, അവൻ കുറച്ച് അവന് ഇയാളെ ആളാണ്, ഈ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. ആ കാലത്ത് അവൻ്റെ വീട്ടിൽ പോയിട്ട് അവനെ ഭീഷണിപ്പെടുത്തി അവനെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഇങ്ങനെ ഇവന് രണ്ടു കൂട്ടരും ഒരേ ഒരാളാണ്, രണ്ട് വിഭാഗം ആണെയും കൂടിയിട്ട് ഒരേ ഗ്രൂപ്പിലുള്ള ആളുകളാണ്. അപ്പം അവന് മനസ്സിലായി ഇത് ഇന്നലെ രാത്രി ആരോ ഒപ്പിച്ചതാണെന്ന് മറ്റവന്. അങ്ങനെ അവൻ പിറ്റേ ദിവസം ഇവൻ മദ്യപിക്കുന്നു കാത്തിരുന്നിട്ട് അവൻ രണ്ടുപേരും കൂടി വന്നിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് കണ്ടു കാണും, ആ പറമ്പിൽപ്പീടി അങ്ങാടിയിൽ നിന്ന് ഇറങ്ങുന്ന ഇറക്കത്തിൽ ഒരു പാലുണ്ട്. ആ പാലത്തിനവിടെ വെച്ചിട്ട് ഇയാളെ ഇവനെ ആക്രമിച്ച് ആക്രമിച്ച് എന്താ പറഞ്ഞത്, ആക്രമിക്കുന്ന സമയത്ത് ഇവൻ ഇയാളെ കൂടെ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളുകളുണ്ട്, രണ്ട് മൂന്ന് ആളുകളുണ്ട്. അവരെ പേര് വിളിച്ചിട്ടാണ് ഇവൻ ആക്രമിക്കുന്നത്. വേലായുധ, നീലാണ്ട, കാരിക്കുട്ടിയെ അവിടെ ചവിട്ടടാ, ഇവിടെ ചവിട്ടടാ, അവിടെ അടിക്കടാ എന്ന് പറഞ്ഞിട്ട് അടിക്കണത്. അപ്പോൾ ഈ പേരൊക്കെ അവൻ മനസ്സിലായി. അങ്ങനെ അയാൾ കുറച്ച് കഴിഞ്ഞ് അയാൾ വീട്ടിൽ പോയി, ഇവർ തിരിച്ചു പോവുകയും ചെയ്ത്. കാലത്ത് ആ വീട്ടിൽ പോയിട്ട് ആക്രമിച്ച്, ഇന്ന് ഇന്നലെ രാത്രി എന്നെ വന്നിട്ട് അടിച്ചു നിങ്ങൾ, എന്താ അതിൻ്റെ കാരണം, ഞാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര പ്രശ്നങ്ങളായത്. പ്രശ്നങ്ങളെ അങ്ങനെ നാട്ടുകാരൊക്കെ ഇടപെട്ട് അത് ഒതുക്കി തീർത്ത്. അപ്പം മനസ്സിലാകുന്ന അറിയും, നമ്മൾ ഈ മദ്യം, ഈ ലഹരി എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മകളുടെയും മാതാവ് താക്കോല് എന്നുള്ളത് ഞാൻ അന്ന് മനസ്സിലാക്കി. കാരണം ഇനി ഒരാൾക്കും ഇത്തര ഇത്തരത്തിൽപ്പെട്ട ഒരാൾക്കും ഒരു നയാ പൈസ കൊടുക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അത്രക്കും ഭയാനകമായൊരു അന്തരീക്ഷമായിരുന്നു അന്ന് അവിടെ ഉണ്ടായത്. കാരണം മൂന്ന്, ഒന്ന് താഴ്ന്ന ജാതി, ഒന്ന് മേലെ ജാതി, ഒന്ന് അന്യ മതസ്ഥൻ, മൂന്ന് പേര് ഇടപെട്ടൊരു വിഷയമായതുകൊണ്ട് അത് എങ്ങനെയോ കത്തിപ്പെടേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷെ അത് തന്നെ കെട്ടടങ്ങി. അപ്പം എനിക്കിനി പറയാനുള്ളത്, സമയം വല്ലാതൊന്നും ഉണ്ടാവില്ല, അധ്യക്ഷൻ ഇടപെടേണ്ട സമയമായി തോന്നുന്നുണ്ട്, കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മൾ മക്കൾ മക്കളെ മൂന്ന് വട്ടം മൂന്ന് സമയമായിട്ട് ആദ്യത്തെ ഏഴ് വയസ്സ് കാലഘട്ടത്തിൽ നമ്മൾ അവരുമായി കളിച്ചും കൊണ്ടിരിക്കണം. അവരുമായി നമ്മൾ കളിച്ച് ചിരിച്ച് നമ്മളിൽ ഒരാളായിട്ട് കുട്ടികളെ വളർത്തണം. അതിനുശേഷം ഈ ബാക്കിയൊരു ഏഴ് വയസ്സ് വയസ്സുണ്ട്. ആ ഏഴ് വയസ്സിൽ നമ്മളെന്താണോ അവർക്ക് വേണ്ട കാര്യങ്ങൾ പറയി പഠിപ്പിക്കൽ, പഠനം, മറ്റു മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ നല്ല നല്ല രീതിയിൽ വളർത്തി ഉണ്ടാക്കുക. പിന്നീട് ഒരു ഏഴ് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മളോട് അവർക്ക് ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം മക്കൾക്ക് നൽകുക. ഇപ്പോൾ സാധാരണഗതിയിലൊക്കെ നമ്മളൊക്കെ വീട്ടിൽ നമ്മൾക്ക് വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പറയുന്നുണ്ടെങ്കിൽ നേരിട്ട് പിതാവിനോട് പറയില്ല, അമ്മയോട് പറഞ്ഞിട്ട് അമ്മ മുഖേനയാണ് പറയാ.
അത് മാറ്റിയെടുത്ത് നേരിട്ട് പിതാവിനോട് പറയാനുള്ള, സംസാ സംവദിക്കാനുള്ള, സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ നൽകുകയാണെങ്കിൽ നമ്മളെ മക്കൾ ഈ ലഹരി ലോബിയിൽ നിന്നും മാഫിയ ലോബിയിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെടാൻ ഒരു പരിധി വരെയൊക്കെ കഴിയും. അകപ്പെടാൻ കുറവാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. ഇനി കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രോഗ്രാമിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കൊക്കെ എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.